So hey guys, welcome back to another video of Minecraft Let's Play series episode 2 ആയിട്ട്. സോ കഴിഞ്ഞ ആളത്തെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ചെന്ന് കണ്ടിട്ട് വാ. അത് കഴിഞ്ഞാലാണ് ഇനി എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നതെന്ന് അറിയത്തുള്ളൂ നിങ്ങൾക്ക്. സോ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്നാന്ന് വെച്ചാൽ നമ്മളൊരു ഭവനം ഉണ്ടാക്കാൻ പോവുകയാണ് ഗൈസ്. ഭവനം, അതായത് ഒരു വീടുണ്ടാക്കാൻ പോവുകയാണ് നമ്മളിവിടെ, ഒരു വീട്. സോ ഇത് ലോങ് വീഡിയോ ആയിരിക്കാൻ ചാൻസ് ഇല്ല, കാരണം ഞാൻ വീട് മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. വീട് ഇങ്ങനെ ടൈം ലാപ്സ് കാണിക്കുമ്പോൾ അത് പെട്ടെന്ന് തീരുകയും ചെയ്യും. അതേപോലെ ഒരു കൂടിപ്പോയ ഒരു 9 മിനിറ്റ് അതൊക്കെ കാണത്തുള്ളായിരിക്കും ഈ തവണത്തെ വീഡിയോയുടെ. ബട്ട് കഴിഞ്ഞ ശേഷം ഞാൻ കുറേ സംഭവം കഴിഞ്ഞ് നടന്നുണ്ട്. ഇവിടെ ഇത്രയും പ്രോഗ്രസ് നടന്നിട്ടുണ്ട്. ദാണ്ടെ ഇത് നോക്ക്, ഇത്രയും പ്രോഗ്രസ് ഇവിടെ ഓൾറെഡി നടന്നു. ഇത്രയും പ്രോഗ്രസ് മാത്രമല്ല, നമ്മൾ കഴിഞ്ഞ നിർത്തി കഴിഞ്ഞിട്ട് നമുക്കാണെങ്കിൽ ഒരു ഞാൻ ചുമ്മാ ഒന്ന് എക്സ്പ്ലോറിന് പോയപ്പം എനിക്കൊരു സ്പ്രൂസ് ബയോം കിട്ടി. അവിടെ നിന്ന് ഞാൻ സ്പ്രൂസ് ബയോമല്ല, ഒരു ചെറിയൊരു സ്ഥലത്ത് നാലഞ്ച് സ്പ്രൂസ് ലോഗ്, 4 എണ്ണം കണ്ടേ ഉള്ളായിരുന്നു സ്പ്രൂസ് ലോഗ്. ഞാൻ മൊത്തം പറിച്ചപ്പോൾ എനിക്ക് 4 ഇതൊക്കെ കിട്ടി, 4 സാപ്ലിങ്. അങ്ങനെ ഞാൻ ഇതിങ്ങനെ നട്ട് വെച്ചിട്ട് അതാണ്ട് ഇത് കുറേ സ്പ്രൂസ് ലോഗ് അത്യാവശ്യം ഉണ്ടാക്കിയിട്ടുണ്ട്. സോ നമ്മുടെ വീട് പണിയുന്ന സ്ഥലവും ഞാൻ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. സോ ഇവിടെയാണ് നമ്മൾ വീട് പണിയാൻ പോകുന്നത്. സോ വലിയ വീടൊന്നല്ല, ഒരു ചെറിയ വീടാണ്, ചെറിയൊരു കുടിൽ. കാരണം ഇത് ബെഡ്റോക്ക് എഡിഷൻ ആണ്. ഇത് എപ്പം പോവും എങ്ങനെ പോകുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ ഒരു ചെറിയ വീടായിരിക്കും ഞാൻ ഇവിടെ പണിയാൻ പോകുന്നത്. സോ വലിയ വീട് പണിയേണ്ട ആവശ്യമില്ല ശരിക്കും. സോ പിന്നെ ഭാവിയിലെ പ്ലാനിലേക്ക് പോവാണെന്ന് വെച്ചാൽ എൻ്റെ ഒരു പ്ലാൻ എന്ന് വെച്ചാൽ നമുക്ക് ഇവിടെ നിന്ന് അങ്ങ് ഈ മല അങ്ങ് ഇടിച്ച് നിരത്തിയാലോ എന്നൊരു പ്ലാൻ ഉണ്ട്. കാരണം എന്ന് വെച്ചാൽ ഇതിൻ്റെ അപ്പുറത്ത് ഒരു ഇതുണ്ട്, ഒരു ലേക്കുണ്ട്, ഒരു റിവർ. സോ അതൊക്കെ എനിക്ക് കാണാൻ ആഗ്രഹമുണ്ട്. അല്ല, അത് കാണാൻ വേണ്ടിയാണ്. ബട്ട് അത് ഇങ്ങനെ നിരത്താക്കിയാൽ ബോറായി പോകുമെന്ന് എനിക്ക് ചെറിയ ഡൗട്ടുണ്ട്. അല്ലാതെ വേറെ പണി വെച്ചാൽ നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു വലിയല്ല, ഏകദേശം അത്രയും ബ്ലോക്ക് ചെയ്ത് നമ്മൾ ഒരു ടണൽ ഇവിടെ അങ്ങ് പണിഞ്ഞാലോ എന്ന് എനിക്കൊരു പ്ലാനുണ്ട്. സോ അങ്ങനെ പണിഞ്ഞാലും ചിലപ്പം ബോറായി പോകും, ചിലപ്പം നല്ലതായിരിക്കും. സോ അതൊക്കെ ഓരോ പ്ലാനുകൾ മാത്രമാണ്, പണിയൊന്നും പോലും എനിക്കറിയത്തില്ല. സോ അതൊക്കെയാണ് പിന്നെ അടുത്ത പ്ലാന്. സോ പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ വേറെ വലിയ പ്ലാനൊന്നുമില്ല. പിന്നെ ഈ ഇതും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇതാ കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കാണെങ്കിൽ ഒരു വില്ലേജ് കണ്ടുപിടിക്കണം. ഞാൻ വില്ലേജ് ഒന്നും കണ്ടുപിടിച്ചിട്ടില്ല. വില്ലേജ് കണ്ടുപിടിക്കാൻ വേണ്ടി പോയപ്പോഴാണ് ഞാൻ ഇത് കണ്ടുപിടിച്ചത്, വേണ്ട ഈ സ്പ്രൂസ്. സോ ഞങ്ങൾക്ക് വില്ലേജ് കണ്ടുപിടിക്കാൻ. ഹാ ഹാ വാ നൈസ്. കണ്ടോ അതിൻ്റെ വെളിച്ചമൊക്കെ ഇങ്ങോട്ട് വരുന്നുണ്ട്. വെളിച്ചമാണോ അതോ സ്ക്രീൻ എന്തെങ്കിലും പറ്റിയതാണോ? അതെന്താണെന്ന് എനിക്കറിയില്ല. പിന്നെ നമുക്ക് ഈ ഷാഡ് ഇട്ടുകൊണ്ടാണോ എന്ന് എനിക്കറിയത്തില്ല, ഒരു ചെറിയ ലാഗ് വരുന്നുണ്ട് ഇടയ്ക്ക്. ഷാഡ് ഇട്ടുകൊണ്ടാണോ എന്നൊന്നും എനിക്കറിയത്തില്ല. സോ ആ ലാഗ് മാറ്റണമെന്ന് വെച്ചാൽ ചിലപ്പോൾ ഞാൻ ഈ ഷേഡർ അങ്ങ് എടുത്ത് കളയും, അപ്പോൾ ഈ ലാഗ് മാറും. ഷേഡർ മാറ്റിയാൽ ചിലപ്പോൾ ഭയങ്കര ബോറും ആയിപ്പോകും. കാരണം കണ്ടോ ഇപ്പം കണ്ടോ ഒരു പച്ചപ്പ് ഒരു വൈബ് വരുന്നില്ല, ഫോഗ് എല്ലാം കൂടെ വന്നിട്ട്. സോ ഞാൻ മാക്സിമം റെൻഡർ ഡിസ്റ്റൻസ് ആയിരിക്കും കുറച്ചിടുന്നത്. കാരണം മൈൻക്രാഫ്റ്റിൽ ബെഡ്റോക്കിൻ്റെ അകത്ത് റെൻഡർ ഡിസ്റ്റൻസ് ഒക്കെ കിട്ടിയാൽ എന്നെ കാണിക്കാനാണെന്ന് എനിക്ക് പോലും അറിയത്തില്ല. സോ കുഴപ്പമില്ല. സോ അപ്പോൾ നമുക്ക് നമ്മുടെ വീടിൻ്റെ പണിയിലേക്ക് കിടക്കാം. സോ ഗൈസ്, അതിൻ്റെ ഇടയ്ക്ക് വെച്ചൊരു ചെറിയ സംഭവം നടന്നു. റീപ്ലേയിൽ ചെറിയൊരു പ്രശ്നം സംഭവിച്ചതുകൊണ്ട് ചെറിയ ഫാം മാത്രമേ കിട്ടിയുള്ളൂ. അത് മാത്രം ഞാൻ ഇപ്പം കാണിക്കാം. വീടൊക്കെ പണിഞ്ഞു തീർത്തു.
ഞാൻ എൻ്റെ വീട് പണിഞ്ഞു തീർത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കുഞ്ഞു വീട്. സോ വലിയ അത്യാവശ്യം അത്ര റിസോഴ്സസിൻ്റെ ഒന്നും ആവശ്യം വന്നില്ല. അതുകൊണ്ട് അയ്യോ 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 അയ്യോ, ഞാൻ സ്ട്രിപ്പ് ചെയ്യാൻ മറന്നുപോയി ഗൈസ്. സ്ട്രിപ്പ് പേടിക്കണ്ട, ഞാൻ ഇപ്പം തന്നെ ചെയ്തേക്കാം. ആ സ്ട്രിപ്പ് ചെയ്യാൻ മറന്നുപോയി, അത്രേ ഉള്ളൂ, വേറെ വിഷയമൊന്നുമില്ല. സോ ഇതാണ് നമ്മുടെ കുഞ്ഞു വീട്. സോ ഞാൻ റീപ്ലേ എടുത്തായിരുന്നു. റീപ്ലേ ചെറിയൊരു ഇഷ്യൂ പറ്റിയിട്ടുണ്ട്. എൻ്റെ ഒരു ചെറിയൊരു ഫാം മാത്രമേ എനിക്ക് എടുക്കാൻ പറ്റിയുള്ളൂ. എന്നാലും കുഴപ്പമില്ല, നോ പ്രോബ്ലം. സോ നമുക്ക് അടുത്ത് തന്നെ ഞാൻ സെറ്റ് ആക്കിക്കോളാം റീപ്ലേ. സോ അങ്ങനെ നമ്മൾ തന്നെ നമ്മുടെ ഫസ്റ്റ് വീട് നമ്മളിവിടെ പണി തീർത്തിട്ടുണ്ട്. ഏതാ വൈബ് വീടല്ലേ. സോ ഈ കുട്ടി വീടാണ്, ഞാൻ വലിയതായിട്ടൊന്നും ഉണ്ടാക്കാൻ പോയില്ല. കാരണം ഇതിപ്പോൾ ബെഡ്റോക്ക് എഡിഷൻ ആണ്, എന്നാ സംഭവിക്കുമെന്ന് നമുക്കും അറിയാൻ പറ്റത്തില്ല, ഇവർക്കും അറിയത്തില്ല. സോ അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ ഗോള്, ചേടാ ഇവന്മാരുടെ കുറേ സ്പോണാവാ. ഡാടാ ഡാ ഡാ ഡാ, ആ എന്നെ അടിക്കുന്നോ നമ്മുടെ തക്കാളി? ആ അല്ല പിന്നെ. ആ സോ ഇവന്മാർ കുറേ സ്പോൺ ആകുന്നുണ്ട്. സോ എന്തായാലും ഇപ്പം കണ്ടോ ഒരു വൈബ് വരുന്നില്ല. ഞാൻ എൻ്റെ ഒരു തമ്പനൈൽ എടുത്ത് വെച്ചിട്ടുണ്ട്. സോ തമ്പനൈൽ ഇല്ല, അതൊക്കെ നൈസ് ആവുമായിരിക്കും. സോ ഇതെന്തായാലും നിങ്ങൾ കാണുമ്പോൾ ഷോർട്ട് വീഡിയോ ആയിട്ടാണെങ്കിൽ എനിക്കൊരു ഒന്നൊന്നര മണിക്കൂറിൻ്റെ വീഡിയോ തന്നെയാണ് ഇത്. വീഡിയോ അല്ല, ഒന്നൊന്നര മണിക്കൂറിൻ്റെ ആണ്. കണ്ടോ ഇപ്പം ഡേ 18 ആയിട്ടുണ്ട്. സോ അപ്പം നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് നിർത്തുകയാണ്. സോ ഞാൻ നേരത്തെ പറയാൻ മറന്നുപോയിരുന്നു, ഈ വീഡിയോ ആദ്യമായി ആരെങ്കിലും കാണുന്നെങ്കിൽ ഒന്ന് വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്കും ചെയ്യുക. സോ അപ്പം നമുക്ക് അടുത്തൊരു ബെഡ്റോക്ക് എഡിഷൻ്റെ let's play series ആയി വരുന്നവരേക്കും എല്ലാവർക്കും bye bye, see you, good bye, tata.